ടാലന്റഡ് ബാങ്കേഴ്സ് കൂട്ടായ്മയുടെ ദ്വിദിന സംഗമം ടാലന്റഡ് ബാങ്കേഴ്സ് മീറ്റ് മെയ് 10-നും 11-നും തിരുവനന്തപുരത്ത് നടന്നു. തിരുവനന്തപുരം നാലാഞ്ചിറ കൊട്ടേക്കാട് കൺവെൻഷൻ സെന്ററിലായിരുന്നു ദ്വിദിന പരിപാടി സംഘടിപ്പിച്ചത്. 2016-ൽ ആരംഭിച്ച ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ നിന്നാണ് ടാലന്റഡ് ബാങ്കേഴ്സ് കൾച്ചറൽ സൊസൈറ്റി രൂപീകൃതമായത്. സ്വം വസ്ത്രാലങ്ക പരിപാടി, കുട്ടികളുടെ ചിത്രരചനാ മത്സരങ്ങൾ, ഷോർട്ട് ഫിലിമുകളുടെ മത്സരങ്ങൾ എന്നിവ നടന്നു. സെലസ്റ്റിയ മുഖാമുഖം, നർമ്മരസങ്ങൾ, പുസ്തക രചന, കലാനിർമ്മിതി, ഇൻസ്റ്റലേഷൻ എന്നിവയും പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. ദ്വിദിന പരിപാടിയിൽ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
நெஞ்ச தேச்சு குளிக்கையில் என்ன கொஞ்சம் பூச தாயே.
ഏകദേശം 10,000-ത്തോളം അംഗങ്ങളുള്ള ഈ ടാലന്റഡ് ബാങ്കേഴ്സ് എന്ന കൂട്ടായ്മ എല്ലാ വർഷവും ഏതെങ്കിലും ഒരു ജില്ലയിൽ വെച്ചിട്ട് ഒരു ഒത്തുചേരൽ സംഘടിപ്പിക്കാറുണ്ട്. അതിന്റെ ആറാം വാർഷികമാണ്, അല്ലെങ്കിൽ ആറാമത്തെ മീറ്റാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം നാലാഞ്ചിറ കൊട്ടേക്കാട്ട് കൺവെൻഷൻ സെന്റർ വെച്ചാണ് നടക്കുന്നത്. ഏകദേശം 400-ഓളം അംഗങ്ങളാണ് ഇന്നിവിടെ പങ്കെടുക്കുന്നത്, കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ. 2 ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾ, ഏകദേശം 100-120-ഓളം കലാപരിപാടികളും ബാങ്കുകാരുടെ മെഗാ എക്സിബിഷനും കൂടാതെ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചിൽഡ്രൻസ് പെയിൻറ്റിംഗ് കോമ്പറ്റീഷൻ, അതുപോലെ ഫാഷൻ ഷോ തുടങ്ങിയവ ഇന്നത്തെ പരിപാടിയിൽ പിന്നെ പ്രധാനമായി നമ്മൾ നടത്തുന്നുണ്ട്. ഇതിന് പങ്കെടുക്കാനായി കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഇന്നലെയും ഇന്നുമായിട്ട് ഏകദേശം 400-ന് മേളിൽ ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ സൂചിപ്പിച്ച പോലെ ബാങ്കിലെ ജോലി ചെയ്യുന്ന ജീവനക്കാരിൽ കേഡർ വ്യത്യാസമില്ലാതെ, അതായത് പ്യൂണായാലും ക്ലർക്കായാലും ഓഫീസറായാലും എല്ലാവർക്കും നമുക്ക് ഈ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ജീവനക്കാർ ഒരുപക്ഷെ അവർ പഠിക്കുന്ന കാലത്തോ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്തോ ഒരു വലിയ കലാകാരന്മാരായിരിക്കും. യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലുകളിലൊക്കെ പ്രൈസ് വാങ്ങിയവരൊക്കെ ഉണ്ടാവും. പക്ഷെ അവർ ബാങ്കിൽ കയറുന്നതോടെ ഇതെല്ലാം മറന്നു വയ്ക്കാറാണ് പതിവ്. അപ്പം അത്തരം കഴിവുകൾ വീണ്ടും ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ പരിപാടി. ഇത് എഴുതാൻ വാസനയുള്ളവർക്ക് പുസ്തകങ്ങൾ എഴുതി പബ്ലിഷ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്, ചിത്രം വരയ്ക്കാൻ, ഫോട്ടോഗ്രാഫി, ഇതിനെല്ലാം ഉള്ള അവസരങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഇവിടെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. 2017 മുതൽ നമ്മൾ ബാങ്ക് ജീവനക്കാരുടെ ഇടയിൽ പ്രത്യേക കഴിവുകളുള്ളവരെ പരിചയപ്പെടുത്തുന്ന ഒരു പങ്ക്തിയുണ്ട്. അത് കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മൾ ഓരോ ആഴ്ചയും ഒരാളിനെ പരിചയപ്പെടുത്തുന്ന രീതിയിൽ അത് വളരെ മുടക്കമില്ലാതെ ഭംഗിയായിട്ട് നമ്മളത് കൊണ്ടുപോകുന്നുണ്ട്.
உதய நிலவெனவே உலவிடும் பெண்ணும் கூத்தாட, பருவ வெள்ளத்தில் புதிய மலரெனவே மடல் விடும் கண்ணும் கூத்தாட.